വെളിപ്പാട് 4:1 വായിക്കുമ്പോൾ അവിടെ യോഹന്നാൻ പറയുന്നു, സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. പത്മോസിന്റെ ഏകാന്തതയിൽ, ഒറ്റപ്പെടലുകളുടെ നടുവിൽ, നിരാശകളുടെ നടുവിൽ, പ്രതിസന്ധിയുടെ നടുവിൽ, വെല്ലുവിളികളുടെ നടുവിൽ അകപ്പെട്ട് കിടക്കുന്ന യോഹന്നാൻ അപ്പോസ്തലൻ ആ പ്രതികൂലത്തിന്റെ, പ്രതിസന്ധിയുടെ, വേദനയുടെ, നിരാശയുടെ നടുവിൽ താൻ സ്വർഗത്തിലേക്ക് നോക്കി, തന്റെ കണ്ണ് സ്വർഗത്തിലേക്ക് നോക്കി. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ചുറ്റും നിങ്ങൾ കണ്ണോടിക്കുമ്പോൾ എല്ലാ നിരാശയുടെയും തകർച്ചയുടെയും പ്രതിസന്ധിയുടെയും ഭയത്തിന്റെയും ഒക്കെ കാര്യങ്ങളാണ് നിങ്ങൾ കാണുന്നതെങ്കിലും സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്ക് പറയാം, ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എന്റെ സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയെങ്കിൽ നിന്ന് വരുന്നു. എന്റെ കാൽ വഴുതുവാൻ അവൻ അനുവദിക്കത്തില്ല, എന്നെ കാക്കുന്നവൻ മയങ്ങുന്നില്ല, അവൻ ഉറങ്ങുന്നില്ല. സ്വർഗത്തിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന യോഹന്നാന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു. ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലയിൽ ഒരു വാതിൽ തുറക്കുവാൻ നോക്കിയിരിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ടോ? ജീവിതത്തിന്റെ സമാധാനത്തിനായി, സൗഖ്യത്തിനായി, ആത്മീക വർധനവിനായി സ്വർഗത്തിലെ ദൈവമേ ഒരു വാതിൽ എന്റെ മുമ്പിൽ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ? ഞാൻ ഉറപ്പായും പറയുന്നു, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി യോഹന്നാന്റെ മുമ്പിൽ തുറന്ന വാതിൽ നിങ്ങളുടെ മുമ്പിലും തുറക്കട്ടെ എന്ന് യേശുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്.